അപ്പൊ നമ്മുടെ ഗ്രാമങ്ങളിലൂടെ ഓടുന്ന ഗ്രാമവണ്ടിക്ക് നമ്മുടെ എട്ടാം വാർഡിന്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. എല്ലാവർക്കും നമസ്കാരം. ആ, നമ്മുടെ എട്ടാം നമ്മുടെ ഗ്രാമത്തിലെ ആ, കുഴൂർ ക- പഞ്ചായത്തിന്റെ ആ, വിവിധ ഭാഗങ്ങളിൽ യാത്രാക്ലേശം അനുഭവിക്കുന്ന ആ, നമ്മുടെ ആളുകൾക്ക് ഒരു സഹായമായിട്ടാണ് ആ, പഞ്ചായത്തിന്റെയും കെ എസ് ആർ ടി സിയുടെയും സംയുക്തമായിട്ട് നമ്മുടെ ഗ്രാമവണ്ടി ഏ, വന്നിരിക്കുന്നത്. അപ്പൊ ഇന്ന് ഉദ്ഘാടന ചടങ്ങായിരുന്നു. എം പിയും എം എൽ എയും ചേർന്ന് നമ്മുടെ ഈ ഗ്രാമവണ്ടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഏ, ഇനി നമുക്ക് ആ, ഈ പറഞ്ഞോണം ആ, അത്രയും ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ നമുക്കുടെ ജനങ്ങളുടെയും സ്കൂളിലെ കുട്ടികളുടെയൊക്കെ യാത്രാക്ലേശങ്ങൾക്ക് ഒരു പരിഹാരമായി. അപ്പൊ ഇതിലേക്ക് വന്നിരിക്കുന്ന, നമ്മുടെ വാർഡിലേക്ക് കടന്നു വന്നിരിക്കുന്ന ഈ ഗ്രാമവണ്ടിയിലെ ആ, ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ K S R T C A T ഒയ്ക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും നേരുകയാണ്.
എല്ലാവരും കൈയടിച്ചോട്ടാ. മുൻ മെമ്പർ ഫൗസി രണ്ടു വാക്ക് സംസാരിക്കട്ടെ.
ഓഫീസിക്ക് രണ്ടു വാക്ക് പറയും.
പ്രിയമുള്ളവരെ, മഴയാണ്, കാലാവസ്ഥ പ്രതികൂലമാണ്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ഉൾഗ്രാമത്തിലൂടെ കുഴൂർ പഞ്ചായത്ത് മുൻകൈ എടുത്തുകൊണ്ട് K S T K S R T സഹായത്തോടു കൂടി ഇങ്ങനെ ഗ്രാമവണ്ടി നിരത്തിലിറങ്ങിയിരിക്കുകയാണ്. ഇവിടെ വിദ്യാർത്ഥികളും അതുപോലെയുള്ള രോഗികളൊക്കെ ഐരാണിക്കുളം ഭാഗത്തേക്ക് പോകാൻ വളരെ ബുദ്ധിമുട്ടുന്ന അവസരത്തിലാണ് നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയ സന്തോഷും അതുപോലെ K S R T C ജീവനക്കാരായ ബിജു, അതുപോലെ നമ്മുടെ ഉദ്യോഗസ്ഥരും പഞ്ചായത്ത് പ്രസിഡന്റും എല്ലാം മുൻകൈ എടുത്തുകൊണ്ട്, നമ്മുടെ വാർഡ് മെമ്പർ അടക്കം മുൻകൈ എടുത്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പദ്ധതിക്ക് തുടക്കമിട്ടിരിക്കുന്നത്. ഇത് ഈ വണ്ടി സുഖമായി ഓടുകയും ഇത് എല്ലാവർക്കും ഉപകാരപ്പെടുകയും ചെയ്യുന്ന ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
എല്ലാവർക്കും നമസ്കാരം. എന്തായാലും നമ്മൾക്ക് ഏറ്റവും സന്തോഷകരമായ ഒരു സുദിനമാണ് ഇന്ന്.
വൈസ് പ്രസിഡന്റ് എന്ത് ചെയ്യും? വൈസ് പ്രസിഡന്റ് വരണ്ടേ?
നമ്മളുടെ ആഹ് ആഹ് നമ്മളുടെ എന്താ പറയാ, ഉൾപ്രദേശങ്ങളിലൂടെ നമ്മൾക്ക് ഏറ്റവും സൗകര്യപ്രദമായ രീതിയിലൊരു വണ്ടി നമുക്ക് ലഭിച്ചിരിക്കുകയാണ്.
ഇത് കയറിക്കാം.
ഐരാണിക്കുളം സ്കൂളിലേക്കും ഹോസ്പിറ്റലിലേക്കും ഏറ്റവും സൗകര്യപ്രദമായി നമ്മുടെ ആളുകൾക്ക് എത്തിച്ചേരാനുള്ള നല്ലൊരു സൗകര്യമാണ് ഇതുവഴി നമുക്ക് ലഭിച്ചത്. അപ്പൊ ഇതിന്റെ പുറകിൽ പ്രയത്നിച്ച എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ശരി ടീച്ചർ.
തൃശ്ശൂർ ജില്ലയിൽ തന്നെ മൂന്നാമത്തെയോ അങ്ങാണ്ടാണ് സംരംഭം. അത് കേരളത്തിൽ തന്നെ ഉറ്റുനോക്കുന്ന ഒരു സംരംഭം കൂടിയാണ്. കാരണം നമ്മൾ കെ എസ് ആർ ടി സിയെ കൂടുതൽ സഹായിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടി നമ്മളിതിലുണ്ട്. കാരണം K S R T C ഉയർന്നു വന്നാൽ മാത്രമേ നമ്മുടെ ഗ്രാമത്തിലുള്ള വണ്ടികൾക്ക് നമ്മുടെ സാധാരണ ജനങ്ങൾക്ക് ഒരു ഉപകാരപ്രദമാവുള്ളൂ. ഏതായാലും വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ബിജുവിൻ്റെ നേതൃത്വത്തിൽ, പറഞ്ഞ ഉടനെ തന്നെ ബിജുവിൻ്റെ നേതൃത്വത്തിൽ, അതുപോലെ തന്നെ എ ടി ഒ ഉൾപ്പെടെയുള്ള ആളുകൾ നമുക്ക് നല്ലൊരു സപ്പോർട്ട് തന്നിട്ടുണ്ട്. ഇല്ലാണ്ട് നമുക്ക് ഇത്ര പെട്ടെന്നൊന്നും ഒരിക്കലും ചരിത്രത്തിൽ ഈ വണ്ടി ഇങ്ങനെ കിട്ടിയ ഒരു ചരിത്രമില്ല. ഏതായാലും അതിന് ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ട് ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് വണ്ടി തന്ന കെ എസ് ആർ ടി സിയിലെ ഏറ്റവും ഉൾപ്പെടെയുള്ള ബിജു ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ഒറ്റ വാക്കിൽ അഭിനന്ദനങ്ങളും ആശംസകളും നേരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ജനങ്ങൾക്ക് ഇത് വലിയൊരു ഉപകാരപ്രദമാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ അകലെ ഉള്ള പ്രദേശങ്ങൾ, ഐരാണിക്കുളം ഹോസ്പിറ്റൽ, സ്കൂള്, നമുക്ക് ഏറ്റവും കൂടുതൽ ദൂരമുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ഒന്ന് ആലമുറ്റം, ഈ ഈ പറഞ്ഞ കുണ്ടൂര്, വയലാർ അടക്കമുള്ള ഭാഗങ്ങളിലേക്ക് രോഗികൾക്ക് എത്തിച്ചേരാൻ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്ന കുറേ വർഷങ്ങളായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ ഒരു ഇത് അവസാനം എന്ന രീതിയിൽ നമുക്ക് ഈ ഗ്രാമവണ്ടി ഗ്രാമവണ്ടി അനുവദിച്ചെന്ന അതിന് ഉദ്യോഗസ്ഥന്മാർക്കും അതോടൊപ്പം ഇതിന് ശ്രമിച്ച നമ്മുടെ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് അടക്കമുള്ള എല്ലാ ജനപ്രതിനിധികളും പിന്നെ എല്ലാ ഇപ്പം ഈ ഗ്രാമവണ്ടി ഈ നിറച്ച ആളുകളുമായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ളൊരു സൗകര്യമായി, എല്ലാവർക്കും ഒരു യാത്രാ സൗകര്യമായി, വിദ്യാർത്ഥികൾക്കും ആ സമയത്ത് എത്തിച്ചേരാൻ കഴിയും എന്നുള്ളതുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു.
ചെയ്ത ഗ്രാമപഞ്ചായത്തിനെ അഭിനന്ദിക്കണം. പ്രത്യേകിച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെയും പ്രത്യേകിച്ച് സന്തോഷിനെയും. ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം ഉൾഗ്രാമങ്ങളിൽ യാത്രാ സൗകര്യമില്ലാത്ത ജനങ്ങളെ ആ സൗകര്യത്തിലേക്ക്, ഒട്ടനവധി ഈ നമ്മുടെ ഉൾപ്രദേശങ്ങളിൽ വാഹനങ്ങളില്ലാതെ യാത്രാ സൗകര്യങ്ങൾ അലയുന്നവരും അവർക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു ഗ്രാമവണ്ടി. വർഷങ്ങൾക്ക് മുമ്പ് ഇതിലെ ഒരു ആലുവ ബസ് ഉണ്ടായിരുന്നു, ഒരു പ്രൈവറ്റ് ബസ്, അത് നിന്നുപോയി. അപ്പോൾ ഇത് എന്നും നിലനിൽക്കണം, അതിനുവേണ്ടി എല്ലാവരും സഹായിക്കണം, സഹകരിക്കണം. ഈ വണ്ടി നിലനിന്ന് പോകണം. അതിനെല്ലാവരുടെയും സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും, പ്രത്യേകിച്ച് ഈ ട്രാപ്സ് സ്കൂളിൻ്റെ ഹെഡ്മിസ്ട്രസും മദർ, അതുപോലെ വിദ്യാർത്ഥികൾ, അതുപോലെ ഇതിൽ പങ്കെടുത്ത നാട്ടുകാരെല്ലാവർക്കും അഭിനന്ദനങ്ങളും അതോടൊപ്പം നന്ദിയും പ്രകാശിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.